കവിത കനലു പെയ്യുമ്പോൾ. രചന കലാരാജൻ. ആലാപനം ചന്ദ്രൻ വെളുന്തറ. ഒരു കനൽ പെയ്ത്തു ഞാൻ ഇന്നും പ്രണയമേ, എരിനെരിപ്പോടായി നൊന്തിരിപ്പു. ചുടുകിനാച്ചാരമാണിന്നും പ്രണയമേ, ഒടുവിലും നീറി ഞാനിരിപ്പു. ഒരു കനൽ പെയ്ത്തു ഞാൻ ഇന്നും പ്രണയമേ, എരിനെരിപ്പോടായി നൊന്തിരിപ്പു. ചുടുകിനാച്ചാരമാണിന്നും പ്രണയമേ, ഒടുവിലും നീറി ഞാനിരിപ്പു. ഗതി തെറ്റിപ്പോയ നദി നീ പ്രണയമേ, ഹൃദയം നിനക്കായി തുടിച്ചിരിപ്പു. ഗതി തെറ്റിപ്പോയ നദി നീ പ്രണയമേ, ഹൃദയം നിനക്കായി തുടിച്ചിരിപ്പു. അറിയാത്ത പറയാത്ത ഗദ്ഗതമാണതിൽ ഒരു വാക്കും മിണ്ടാതെ ഞാനിരിപ്പു. ഗതി തെറ്റിപ്പോയ നദി നീ പ്രണയമേ, ഹൃദയം നിനക്കായി തുടിച്ചിരിപ്പു. അറിയാത്ത പറയാത്ത ഗദ്ഗതമാണതിൽ ഒരു വാക്കും മിണ്ടാതെ ഞാനിരിപ്പു. കരിയും നുരുൾത്തടം കഥ മറക്കുന്നു, പരിഭവം പോലും മറന്നു പോയി. കരിയും നുരുൾത്തടം കഥ മറക്കുന്നു, പരിഭവം പോലും മറന്നു പോയി. മൊഴിയിലും മൗനം കുടിയിരിക്കുന്നുവോ, പഴുതേ മരവിപ്പുറഞ്ഞു പോയി. മൊഴിയിലും മൗനം കുടിയിരിക്കുന്നുവോ, പഴുതേ മരവിപ്പുറഞ്ഞു പോയി. ഇനിയും പൊഴിയുന്നു എങ്കിൽ എരിയുന്ന കനലും മലരായിരുന്നുവെങ്കിൽ. ഇനിയും പൊഴിയുന്നു എങ്കിൽ എരിയുന്ന കനലും മലരായിരുന്നുവെങ്കിൽ.
കനവുകൾ കാണാൻ കൊതിക്കവേ കൺമുന്നിൽ പനിമതി ചന്തം നിറഞ്ഞുവെങ്കിൽ, ഇനിയും പൊഴിയുന്നു വെങ്കിൽ എരിയുന്ന കനലും മലരായിരുന്നുവെങ്കിൽ, കനവുകൾ കാണാൻ കൊതിക്കവേ കൺമുന്നിൽ പനിമതി ചന്തം നിറഞ്ഞുവെങ്കിൽ, കനൽ വാരിക്കൂട്ടി കരളുരുക്കുമ്പോഴും മനതാരിൽ കുളിരുന്ന നീഹാരം ഞാൻ. കനൽ വാരിക്കൂട്ടി കരളുരുക്കുമ്പോഴും മനതാരിൽ കുളിരുന്ന നീഹാരം ഞാൻ. കഥനങ്ങൾ മൂടുന്ന നേരം പ്രണയത്തിൻ സ്മൃതിയിൽ തളിർക്കുന്ന ചെമ്പനീർ ഞാൻ. കനൽ വാരിക്കൂട്ടി കരളുരുക്കുമ്പോഴും മനതാരിൽ കുളിരുന്ന നീഹാരം ഞാൻ. കഥനങ്ങൾ മൂടുന്ന നേരം പ്രണയത്തിൻ സ്മൃതിയിൽ തളിർക്കുന്ന ചെമ്പനീർ ഞാൻ. സ്മൃതിയിൽ തളിർക്കുന്ന ചെമ്പനീർ ഞാൻ.